ലഭ്യത എന്ന സാങ്കേതികമായ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി എക്സ്പെർട്സിനടക്കം ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ സംസ്ഥാന തലത്തിലുള്ള കമ്മിറ്റി കൂടി ആ സ്ഥലം നമുക്ക് വിട്ടുതരാനുള്ള തീരുമാനമായ ശേഷമാണ് ഇതിൻ്റെ മറ്റ് പ്രവൃത്തിയിലേക്ക് കടക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ടെൻഡർ നടപടിയെല്ലാം പൂർത്തീകരിച്ച് വലിയ തോതിലേക്കുള്ള ഒരു പദ്ധതിക്കുള്ള സാക്ഷാത്കാരത്തിന് ദിനം കുറിക്കുകയാണ്. ഏകദേശം മുപ്പത്തിമൂന്ന് കോടി രൂപയോളം ചെലവ് വരുന്ന ഈ പദ്ധതി കാസർകോട്ടുള്ള ഹക്കീം ജക്കീൻ്റെ കമ്പനിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പൂർത്തീകരണത്തിന് കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് ദീർഘകാലത്തെ ഒരു ശ്രമത്തിൻ്റെ ഫലമായി കിട്ടിയ പദ്ധതി എന്ന നിലയ്ക്ക് തന്നെ വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് ഈ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ കോൺട്രാക്ടർ തയ്യാറാവും എന്നാണ് വിശ്വസിക്കുന്നത്. അതിനാവശ്യമായ ഇടപെടൽ ഇപ്പോൾ തന്നെ നടത്തിയിട്ടുണ്ട്. നമുക്ക് സഹകരിക്കാനും സഹായിക്കാനും കഴിയുന്ന രൂപത്തിലേക്ക് നല്ലൊരു ഉദ്യോഗസ്ഥ വൃന്ദം ഈ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിനകത്തിപ്പോൾ ഉണ്ട്. ഇതിൻ്റെ ഇ ആയാലും എ എക്സ് സി ആയാലും നിരന്തരമായി ഇവിടെ എ എക്സ് സി ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു എ ഐയും മറ്റു ഉദ്യോഗസ്ഥന്മാരും ഓവർസിയർമാരൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രവൃത്തിയുടെ തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നവരാണ് നമുക്ക്. അപ്പോൾ അവർ ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടുകൂടി കോൺട്രാക്ടറുടെ സഹായത്തോടു കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പദ്ധതിയുടെ നല്ല രൂപത്തിലേക്കുള്ള പ്രവർത്തനം നടത്തി പൂർത്തീകരിക്കാൻ കഴിയും. ഇവിടുത്തെ ആൾക്കാരുടെ താല്പര്യം സംരക്ഷിക്കാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രവൃത്തികൾ നടക്കുന്നൊരവസരമാണ്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പി ഡബ്ല്യു ഡിയുടെ ഒരുപാട് പ്രവൃത്തികൾ. ഇന്ന് രാവിലെ സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞത് ഒരു വർഷം കൊണ്ട് ഇരുന്നൂറ് പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കണമെന്ന ടാർഗറ്റിലേക്കാണ് പോകുന്നത് നമുക്കുള്ളത്. ഇത് റെക്കോർഡാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ റോഡുകളായാലും പി ഡബ്ല്യു ഡി വർക്കുകളായാലും അത് കിഫ്ബി പദ്ധതി, സർക്കാരിൻ്റെ പദ്ധതി, എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ചുള്ള പദ്ധതി, വിവിധങ്ങളായിട്ടുള്ള രൂപത്തിലേക്കുള്ള സോഴ്സുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ തോതിലേക്കുള്ള പ്രവർത്തനമാണ് നമ്മളെ ഈ ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിനകത്ത് അറിയാം ഒരുപാട് പ്രവൃത്തികൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലത് പൂർത്തീകരിച്ചു, ചിലത് ആരംഭിക്കാൻ പോവുകയാണ്. ഇപ്പം നാളെ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഇതേ പഞ്ചായത്തിലെ ബിയ്യത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്യുന്ന വലിയൊരു പദ്ധതിയുണ്ട് നമുക്കത്. അത് പി ഡബ്ല്യു ഡി വകുപ്പിൻ്റേതല്ല, ജലസേചന വകുപ്പിൻ്റേതാണ്. നമ്മുടെ ഈ മേഖലയ്ക്കകത്തുള്ള കാർഷിക മേഖലയെ ആകെ തന്നെ പുഷ്ടിപ്പെടുത്തുന്ന പദ്ധതിയാണിത്. അയ്യായിരത്തോളം വരുന്ന ഹെക്ടർ ഭൂമി ആ ഭൂമിക്കകത്ത് കൃഷി പൂർണ്ണമായും നല്ല രൂപത്തിലേക്ക് മെച്ചപ്പെടുത്തി കൊണ്ടുപോകാൻ സഹായകരമാവുന്ന ഒരു പദ്ധതിയാണിത്. മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന കോൾ കൃഷി മേഖലയും ആയിരത്തഞ്ഞൂറോളം വരുന്ന ഏക്കർ വരുന്ന മറ്റ് ഭൂമികളും ഉൾപ്പെടെ മൂവാ ആ മൂവായിരത്തിലധികം വരുന്ന ഹെക്ടർ ഭൂമി കൃഷിക്ക് എന്ന രൂപത്തിലേക്കുള്ള ഒരു വലിയ പദ്ധതി, കുടിവെള്ളത്തിന് സഹായിക്കുന്ന പദ്ധതി. ആ പദ്ധതി വന്നു കഴിഞ്ഞാൽ മത്സ്യ വിഭവ സമ്പത്ത് വർദ്ധിപ്പിക്കത്തക്ക രൂപത്തിലേക്കുള്ള നിരവധി പദ്ധതികളും അതിനനുബന്ധമായി നടത്താൻ കഴിയുന്നതാണ്. ഇവിടെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ നമ്മൾ ബിയ്യം കായലിലൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ തോതിലേക്കുള്ള ടൂറിസം സാധ്യതയുമുള്ള മുപ്പത്താറ് കോടി രൂപയുടെ മറ്റൊരു, ഇവിടെ ഇപ്പോൾ നടക്കുന്ന മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ പദ്ധതിക്ക് പുറമെ നാളെ മറ്റൊരു പദ്ധതിക്ക് ശിലാസ്ഥാപനം നിർവഹിക്കാൻ പോവുകയാണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ മണ്ഡലത്തിനകത്ത് നടക്കുന്നുണ്ട്. ഇതൊരു കാർഷിക മേഖലയാണെന്ന് നമുക്കറിയാം. ഈ കാർഷിക മേഖലയ്ക്കകത്ത് നമ്മൾ കൃഷിക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടി കോൾ കൃഷി മേഖലയ്ക്കകത്ത് എട്ട് കോടി രൂപയാണ് ഈ വർഷം ഈ മണ്ഡലത്തിന് മാത്രം നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇന്നേ വരെ കോൾ കൃഷി മേഖലയ്ക്കകത്ത് ഇത്രയും വലിയൊരു തുക ലഭ്യമായിട്ടില്ല. അതിന് പുറമെ എം എൽ എ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുപ്പത്തഞ്ച് ലക്ഷത്തിന്റെ മറ്റൊരു വർക്കും കോൾ കോൾ മേഖലയ്ക്കകത്തുണ്ട്. ഇങ്ങനെ കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഇടപെടൽ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ടൂറിസം സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മണ്ഡലത്തിനകത്ത് നാല് പ്രധാനപ്പെട്ട പദ്ധതികൾ പോവുകയാണ്. ഇപ്പോൾ ഇന്നലെ നമ്മുടെ പൊന്നാനിയിൽ വലിയൊരു ബീച്ച് വരുന്നതിന് വേണ്ടി ഒരു നമ്മുടെ മാരിടൈം ബോർഡിൻ്റെ ഒരു ടെൻഡർ എടുത്തു. ആ ബീച്ചിൻ്റെ പ്രവൃത്തി വളരെ പെട്ടെന്ന് തന്നെ ആരംഭിക്കും. വലിയ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ബീച്ചാണ് അവിടെ വരാൻ പോകുന്നത്. നമുക്ക് മറ്റു വലിയൊരു പദ്ധതിക്കും കൂടി ഞാനിപ്പോൾ ദീർഘിപ്പിച്ച് പറയുന്നില്ല. വലിയ ഒരു പത്തിരുന്നൂറ് ആൾക്കാർ തൊഴിലവസരം കൊടുക്കുന്ന മറ്റൊരു പദ്ധതിയും കൂടി നമ്മുടെ മണ്ഡലത്തിനകത്ത് വരാൻ പോവുകയാണ്. ടൂറിസം മേഖലയ്ക്കകത്താണെങ്കിൽ മറ്റ് മൂന്ന് പദ്ധതികളെ സംബന്ധിച്ച് ഇപ്പോൾ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ തോതിലേക്കുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരവസരത്തിലാണ് നമ്മളെ ഇവിടുത്തെ ഈ മാറഞ്ചേരി പഞ്ചായത്തിലെ ഈ തുറവാണത്തിൻ പാലത്തിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നടക്കുന്നത്. വളരെ വൈകാതെ തന്നെ പൂക്കൈത പാലവും നമുക്ക് നിർവഹിക്കാം. ഒരു പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളമടക്കമുള്ള നിരവധി പാലങ്ങളാണ് നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഒറ്റ പഞ്ചായത്തിനകത്ത്. ഇത്തരം വികസന പ്രവർത്തനങ്ങളൊക്കെ സംസ്ഥാനത്ത് സർക്കാരിൻ്റെ ഇച്ഛാശക്തിയോടുള്ള ഇടപെടലിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് എടുക്കുന്നത്. സാമ്പത്തികമായ പരാധീനതകൾക്കകത്തു നിന്നുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ മുടക്കാത്ത രൂപത്തിലേക്കുള്ള സമീപനമാണ് സർക്കാരിൻ്റെ സമീപനം. ആവശ്യമായ ഫണ്ടുകൾ വിവിധങ്ങളായ ഏജൻസികൾ കൂടി കണ്ടെത്തിക്കൊണ്ട് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമുക്കറിയാം, ഒന്നാം തീയതി കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു പ്രഖ്യാപനം വരുന്ന ദിവസമാണ്.
ലോകത്തിൽ തന്നെ ഇന്ന് ചൈനയിൽ മാത്രമാണ് അത്തരം രൂപത്തിലേക്ക് പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ദരിദ്ര അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിദരിദ്രർ എന്നതിനെ സംബന്ധിച്ച് കണക്കാക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പ്രകാരം പൂർത്തീകരിക്കപ്പെട്ട രൂപത്തിലേക്ക് അതിൻ്റെ എല്ലാ വിധത്തിലുള്ള അംഗീകാരത്തോടും കൂടിയാണ് ഈ വരുന്ന ഒന്നാം തീയതി ആ പ്രഖ്യാപനം നടത്താൻ പോകുന്നത്. അങ്ങനെ കേരളം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് മാതൃകാപരമാണ്. ആരോഗ്യ മേഖലയ്ക്കകത്ത്, വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത്, വികസന മേഖലയ്ക്കകത്ത്, നമ്മുടെ ഗതാഗത മേഖലയ്ക്കകത്ത് എല്ലാം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുതിപ്പിൽ ഈ ആള ഈ ഇവിടുത്തെ ഈ തുറുവാണം പാലത്തെ സംബന്ധിച്ചിടത്തോളം അതിന് മുതൽക്കൂട്ടായി മാറും. അതിന് ശ്രമിച്ചിട്ടുള്ള ബന്ധപ്പെട്ട നിരന്തരമായ നിങ്ങളുടെ പ്രക്ഷോഭവും സമരങ്ങളും ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് ഇപ്പോഴെങ്കിലും പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ അതീവ സന്തോഷമുണ്ട്. അത് നിങ്ങളോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് ഇന്നത്തെ ഈ നമ്മുടെ പാലത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ മന്ത്രി ശ്രീ റിയാസ് അവർകളെ ഞാൻ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സാഹചര്യത്തിലാണ് ഈ നിലയിൽ ഓൺലൈനായി പരിപാടിയുടെ ഭാഗമാകുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുകയാണ്. പൊന്നാനി നിയോജക മണ്ഡലത്തിലെ തുറുവാണം പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. വളരെ സന്തോഷം നൽകുന്നൊരു പരിപാടിയാണ്. വികസനം എന്നത് ജനങ്ങളെ ആകെ സന്തോഷിപ്പിക്കുന്ന നിലയിലേക്ക് മാറ്റണം. പാലം നിർമ്മാണത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം നൽകിയ സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ. അഞ്ചു വർഷത്തിനുള്ളിൽ നൂറ് പാലങ്ങൾ എന്നുള്ളതായിരുന്നു എൽ ഡി എഫ് സർക്കാരിന്റെ വാഗ്ദാനം. മൂന്ന് വർഷം പിന്നിടുമ്പോഴേക്കും ആ ലക്ഷ്യത്തിലെത്താൻ നമുക്ക് സാധിച്ചു. ഇപ്പോൾ നാലര വർഷം കഴിയുമ്പോൾ അത് നൂറ്റി അമ്പത് പാലങ്ങളിലേക്ക് എത്തുന്നു. ആയിരത്തി അറുന്നൂറോളം കോടി പാലം നിർമ്മാണത്തിന് വേണ്ടി മാത്രമായി എൽ ഡി എഫ് സർക്കാർ ചെലവഴിച്ചു. നൂറിലധികം പാലങ്ങളുടെ നിർമ്മാണം ഇപ്പോഴുമുണ്ട്. ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളാണ് ഭൂരിഭാഗം പാലങ്ങളുടെയും ഉപഭോക്താക്കൾ. അവരുടെ ജീവിതമാണ് പാലങ്ങളിൽ. നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനെ കുറിച്ച് പൊതുമരാമത്ത് വകുപ്പ് ആലോചിക്കുകയാണ്. ഈ ഒമ്പത് വർഷം എൽ ഡി എഫ് സർക്കാർ ഭരിച്ച ഒമ്പത് വർഷം സർവകാല റെക്കോർഡ് പശ്ചാത്തല വികസന പ്രവർത്തനങ്ങൾ നടന്നു. പുതിയ പാലങ്ങൾ, റോഡുകൾ, കെട്ടിടങ്ങളെല്ലാം വന്നു. തുറുവാണം ദ്വീപിലെ നൂറ്റി അമ്പതോളം കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് ഈ പാലം. ഈ ദ്വീപിലെ ജനങ്ങൾക്ക് കരയുമായി ബന്ധിപ്പിക്കുന്നതിന് വടമുക്ക് ഭാഗത്തുള്ള ബണ്ട് റോഡ് മാത്രമാണ് നിലവിലെ ഏക ആശ്രയം. വർഷകാലമായാൽ വെള്ളം കയറി യാത്രാമാർഗം മുടങ്ങിപ്പോകും. അതിനെ മറികടക്കുന്നതിനാണ് ഈ പാലം നിർമ്മിക്കുന്നത്. മുപ്പത്തേഴ് കോടി ഒരു ലക്ഷം രൂപ ഈ പദ്ധതിക്ക് വേണ്ടി എൽ ഡി എഫ് സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ നാടിൻ്റെ, ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ജീവിതാഭിലാഷം നിറവേറ്റുന്നതിന് നിങ്ങളുടെ എം എൽ എ, നമ്മുടെ പ്രിയപ്പെട്ട നന്ദേട്ടൻ എടുത്ത പരിശ്രമം പ്രത്യേകമായി സൂചിപ്പിക്കേണ്ടതുണ്ട്.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും ഉറപ്പ് നൽകുകയാണ്.
ഒരു നാടിന്റെ ചിരകാല അഭിലാഷമാണ് ഇവിടെ യാഥാർത്ഥ്യമാവുന്നത്. തീർച്ചയായിട്ടും ഈ വേദിയിൽ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. മറ്റേതൊരു പരിപാടിയേക്കാളും മനസ്സ് നിറഞ്ഞ് തുളുമ്പുന്ന ഈ ഒരു അന്തരീക്ഷത്തിൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ മനസ്സും അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതൊക്കെ പുറത്തേക്കിട്,
എത്രയോ കാലങ്ങളായി നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്വപ്ന പദ്ധതി അതിന് തുടക്കം കുറിക്കുമ്പോൾ ഇവിടെ മന്ത്രി, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുമൊക്കെ ഉറപ്പു നൽകി നമുക്ക് സമയബന്ധിതമായി ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് നേതൃത്വപരമായ പങ്ക് കൊടുക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
പുറത്തേക്കിടാ. പല വിധങ്ങളായിട്ടുള്ള പലഹാരങ്ങൾ.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ ഈ ബണ്ട് റോഡ് ബലപ്പെടുത്തുന്നതിന് വേണ്ടി അന്നത്തെ പൊന്നാനിയുടെ ജനപ്രതിനിധി കെ ശ്രീരാമകൃഷ്ണന്റെ നേതൃത്വത്തിൽ എഴുപത് ലക്ഷം രൂപ വെച്ചുകൊണ്ട് ബണ്ട് റോഡ് സൈഡ് കെട്ടി സംരക്ഷിച്ച് ബലപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിക്ക് തുടക്കം കുറിക്കുകയും അത് ഏകദേശം അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഈ ഭൂപ്രദേശത്തിന്റെ പ്രത്യേകത മൂലം ആ ബണ്ട് പൊട്ടിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ജനാർദ്ദനേട്ടാ, ആ പാത്രത്തിലെന്താ ജനാർദ്ദനേട്ടാ? ആ പാത്രത്തിലെന്താ? ബിസ്ക്കറ്റാ. ശരിയാ, ആ പുറത്തേക്ക് വെച്ചോ വേണമെങ്കിൽ. ആ ആ ബേസിനിലിട്ടോ, പിന്നെ വേണമെങ്കിൽ കയറ്റിടാ. ആ അതന്നെ, അതിൽ അത് ചേരും, അതിൽ ചെരിഞ്ഞോ? ഏ
ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ഉള്ള ഉത്തരം ഈ തുറുവാണം ദ്വീപിലേക്കുള്ള ഇന്ന് ഇവിടെ യാഥാർത്ഥ്യമാവാൻ പോകുന്ന ഈ പാലം എന്ന് പറയുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ ബജറ്റിൽ അതിനകത്ത് പ്രൊവിഷൻ വയ്ക്കുകയും അതിൻ്റെ മണ്ണു പരിശോധന അടക്കമുള്ള കാര്യങ്ങൾക്ക് തുടക്കമാവുകയാണ്. ഈ നാടിനെ ഈ ഗ്രാമപഞ്ചായത്തുമായും പുറം ലോകവുമായും ബന്ധിപ്പിക്കുന്നതിന് മറ്റൊരു സംവിധാനമില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
ഫോട്ടോ അല്ലേട്ടാ, വീഡിയോ ആണ്. ഫോട്ടോ അല്ലേ, വീഡിയോ ആണെന്നറിയാം.
ആ സംവിധാനം ഏറ്റവും മികച്ച രീതിയിൽ നടപ്പാതയോടുകൂടി ആധുനിക സൗകര്യത്തോടുകൂടി എല്ലാ കാലം ഒരുപാട് തലമുറകൾക്ക് വേണ്ടി ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുമ്പോൾ ഈ നാട്ടിലെ അതിനെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന ഏറ്റെടുത്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
മാറഞ്ചേരിക്കാര് മൊത്തം നിറഞ്ഞിട്ടുണ്ട്. തുറാണത്തത്തെ ഒരു ഉത്സവമാണ്.
കാലാവസ്ഥ വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ച് ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരും ഈ യോഗത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇല്ലല്ല, കഴിഞ്ഞില്ല.
നമുക്കെല്ലാവർക്കും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ പാലം പണിക്ക് ആവശ്യമായ എല്ലാവിധ പിന്തുണയും ഇതിനുവേണ്ടി ഭൂമി വിട്ടു നൽകിയ ആളുകളുണ്ട്. ഈ പ്രദേശത്തുകാരല്ലാത്ത ആളുകൾ പോലും ഈ ഭൂമിക്ക് വേണ്ടി, ഈ പ്രദ ഈ പാലത്തിന് വേണ്ടി ഭൂമി വിട്ടു നൽകുന്നതിന് വേണ്ടി നിരുപാധികം ഈ പ്രവർത്തനത്തിനോട് ചേർന്ന് നിന്നവരാണ്. എല്ലാവരെയും ഈ സമയത്ത് ഇതിനു വേണ്ടി പ്രവർത്തിച്ച, എല്ലാ ഘട്ടത്തിലും ഇതിനു വേണ്ടി പ്രവർത്തിച്ച, ഇതിന്റെ മുന്നിൽ നിന്ന് യത്നിച്ച എല്ലാവർക്കും ഈ സമയത്ത് എല്ലാവിധ നന്ദിയും ആശംസകളും നേർന്നുകൊണ്ട് ഈ പാലം നമുക്ക് വളരെ പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
വയനാട്ടിലെന്താ പണിയാരാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം വയനാടാ പോ. ആഴ്ചയിൽ മൂന്ന് ദിവസം വയനാടാ.
നന്ദി.
ഉം.
ഈ യോഗത്തിന് ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചറെ ക്ഷണിക്കുകയാണ്.